15 വർഷങ്ങൾ, 51 ഡോക്ടർമാർ, 1800ഓളം engineers, Anna university gold medalist, ബിസിനസ്സുകാർ, company CEO, അങ്ങനെ അങ്ങനെ എടുത്തു പറയാൻ ആയിരം ആയിരം ജീവിത കഥകൾ, അനുഭവങ്ങൾ. സിനിമാ താരം സൂര്യയുടെ പേര് കേൾക്കുമ്പോൾ വെള്ളിത്തിരയിലെ ആക്ഷൻ ഹീറോ എന്നത് മാത്രമല്ല, സമൂഹത്തിന് നന്മ ചെയ്യാനായി തൻ്റെതായ വഴിയൊരുക്കിയ ഒരു മനുഷ്യനെയും കൂടി നാം ഓർക്കേണ്ടിയിരിക്കുന്നു. പഠിക്കാൻ സാമ്പത്തികമോ സാഹചര്യമോ ഇല്ലാത്ത ആയിരക്കണക്കിന് കുട്ടികൾക്ക് അദ്ദേഹത്തിന്റെ Agaram foundation ജീവനും ജീവിതവും നൽകുന്നു. എല്ലാത്തിനും പിന്നിൽ സൂര്യ ശിവകുമാർ. തമിഴ് നടൻ ശിവകുമാറിന്റെ മകനായ സൂര്യ കുട്ടിക്കാലം മുതലേ സേവന പ്രവർത്തനങ്ങളിൽ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ നിസ്വാർത്ഥമായ സാമൂഹിക പ്രവർത്തനങ്ങളുടെ പ്രതീകമാണ് നിരവധി വിദ്യാർത്ഥികളുടെ പ്രതീക്ഷയായ Agaram foundation. 2006 തുടങ്ങിയ ഈ സ്ഥാപനം വെറുമൊരു ചാരിറ്റി സംഘടന എന്നതിലുപരി സമൂഹത്തിന് വലിയൊരു മാറ്റം വരുത്താൻ അതിനുവേണ്ടി മാത്രം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. Agaram എന്നത് ഒരു തമിഴ് പദമാണ്. ആദ്യാക്ഷരം എന്നർത്ഥമുള്ള ഈ പദം പുതുതലമുറയുടെ തുടക്കം എന്നറിയപ്പെടുന്നു. തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളിൽ വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഒരുപാട് കുറവാണെന്ന് മനസ്സിലാക്കിയ സൂര്യ പുതിയ തലമുറയുടെ വിദ്യാഭ്യാസത്തിനായി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന ചിന്തയിലാണ് Agaram തുടങ്ങുന്നത്. വിദ്യാഭ്യാസം അവകാശമാണെന്നും അത് എല്ലാവരിലും എത്തുന്നുമുണ്ടെന്ന് ഉറപ്പുവരുത്തുകയുമാണ് Agaram ഫൗണ്ടേഷന്റെ പ്രധാന ലക്ഷ്യം. മികച്ച മാർക്ക് വാങ്ങിയിട്ടും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം പഠനം ഉപേക്ഷിക്കുന്ന വിദ്യാർത്ഥികളെ കണ്ടെത്തി അവർക്ക് ഉന്നത വിദ്യാഭ്യാസം കൊടുക്കുകയാണ് ഈ പ്രസ്ഥാനം ചെയ്യുന്നത്. വിദ്യാഭ്യാസവും ജോലിയും നൽകുക എന്നത് മാത്രമല്ല, ഭാവിയിൽ അവരെ സമൂഹത്തിന് ഉപകാരമുള്ള വ്യക്തികളാക്കി മാറ്റിയെടുക്കുകയും ചെയ്യുന്നു ഈ സ്ഥാപനം. Agaram അതിന്റെ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി പലതരം പദ്ധതികളാണ് രൂപീകരിച്ചിരിക്കുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകുന്നതിനൊപ്പം പഠനത്തിന്റെ കാലയളവിൽ സാമ്പത്തികമായും മാനസികമായും പിന്തുണ നൽകി നല്ല വിദ്യാഭ്യാസവും മൂല്യവുമുള്ള ഉത്തമ പൗരന്മാരായി രൂപപ്പെടുത്തുക എന്നതാണ് അഗരത്തിന്റെ പ്രധാന ലക്ഷ്യം. സൂര്യയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് Agaram foundation പ്രവർത്തിക്കുന്നത്. ഓരോ വിദ്യാർത്ഥികളെക്കുറിച്ചും അവരുടെ പുരോഗതികളെക്കുറിച്ചും നേരിട്ട് അന്വേഷിക്കുകയും അവർക്ക് വേണ്ട പിന്തുണ നൽകുകയും ചെയ്യുന്നു. 15 വർഷങ്ങൾ, 51 ഡോക്ടർമാർ, 1800ഓളം engineers, Anna university gold medalist, ബിസിനസ്സുകാർ, company CEO, അങ്ങനെ അങ്ങനെ എടുത്തു പറയാൻ ആയിരം ആയിരം ജീവിത കഥകൾ, അനുഭവങ്ങൾ. 8000-ലധികം വിദ്യാർത്ഥികൾ ഇതിനോടകം പഠിച്ചിറങ്ങിക്കഴിഞ്ഞു. സൂര്യയുടെ കുടുംബത്തിന്റെ മുഴുവൻ പിന്തുണയും അഗരത്തിനുണ്ട്. ഭാര്യ jyothikaയും മക്കളും സഹോദരനും കുടുംബവും എല്ലാവരും അഗരത്തിന്റെ ഒപ്പമാണ്. Agaram ഒരു മാതൃകയാണ്. പണം മാത്രമല്ല ഇതിന്റെ അടിസ്ഥാനം. സ്നേഹം, ആത്മസമർപ്പണം, കഠിനാധ്വാനം, സമയം, കരുതൽ, ഒരുമ എന്നിവയെല്ലാം കോർത്തിണക്കിയാണ് അഗരത്തിനവർ രൂപം നൽകിയത്.
നമുക്ക് ചുറ്റുമുള്ള സമൂഹത്തിൽ ഒരു മാറ്റം സൃഷ്ടിക്കാൻ നമ്മുടെ ചിന്തകൾക്കും പ്രവൃത്തികൾക്കും കഴിയും. ഓരോ ചെറിയ സഹായവും ഒരു ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയുമെന്ന് Agaram foundation നമ്മെ ഓർമ്മിപ്പിക്കുന്നു. Agaram ഫൗണ്ടേഷന്റെ സഹായത്താൽ പഠനം പൂർത്തിയാക്കിയവർ ഇപ്പോൾ മറ്റു കുട്ടികളെ സഹായിക്കാൻ മുന്നിട്ടിറങ്ങുന്നു. ഇത് സമൂഹത്തിൽ നന്മയുടെ ഒരു ശൃംഖല തന്നെയാണ് സൃഷ്ടിക്കപ്പെടുന്നത്. Agaram foundation ഇതുവരെ 30,000-ത്തിലധികം കുട്ടികൾക്ക് വിവിധ രീതികളിൽ സഹായം ചെയ്തു കഴിഞ്ഞു. തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കുട്ടികൾ അവരുടെ ജീവിതം മാറ്റിമറിച്ച സാഹചര്യവും പങ്കുവെക്കുന്നു. അഗരത്തിന്റെ വഴികാട്ടികൾ എന്ന പദ്ധതിയിൽ 5000-ത്തിലധികം വോളണ്ടിയർമാർ പ്രവർത്തിക്കുന്നു. ഇവിടെ വോളണ്ടിയറായി സേവനം ചെയ്യാനുള്ള അവസരവും പൊതുജനങ്ങൾക്കും നൽകിയിട്ടുണ്ട്. ഒരാൾ നിമിത്തം മറ്റുള്ളവരുടെയും ജീവിതത്തിൽ മുന്നേറ്റമുണ്ടാകുമ്പോഴാണ് ഒരു വ്യക്തി വിജയിക്കുന്നത്. Agaram foundation ഒരു സാമൂഹിക വിപ്ലവം തന്നെയാണ്. നൽകുന്നതിലൂടെയാണ് സന്തോഷവും വിജയവും നമ്മെ തേടിയെത്തുന്നതെന്ന വിശ്വാസം സൂര്യയുടെ ജീവിതത്തിലൂടെ നമുക്കും പഠിക്കാനുള്ളതാണ്. സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ഒരു സേവനമല്ല, മറിച്ച് ഒരു ഉത്തരവാദിത്തമാണെന്നും ചെയ്യാൻ കഴിയുന്നത്ര സഹായങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നത് കടമയാണെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ഇത് കേവലം ഒരു സിനിമാ താരത്തിന്റെ സാമൂഹിക പ്രവർത്തനമായി കാണുന്നതിനു പകരം വിദ്യാഭ്യാസത്തിലൂടെ സമൂഹത്തിന്റെ ഭാവി മാറ്റാൻ കഴിയുമെന്ന വലിയൊരു സന്ദേശമാണ് നാം ഉൾക്കൊള്ളേണ്ടത്. കല്ലുകളിൽ മാത്രമല്ല, ചില മനുഷ്യരും ദൈവങ്ങളാണ്. സൂര്യ ജീവിച്ചിരിക്കുന്ന ദൈവമാണ്, the real hero. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. Thank you.